എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബ്രെഡും മുട്ടയും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കായിട്ടാണ്. നാല് മണി ചായയുടെ കൂടെയൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ബട്ടണും കൂടെ അമർത്തിയേക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ആവശ്യമായിട്ടുണ്ട്. ഏകദേശം എട്ട് പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൃത്യമായിട്ട് എത്ര വേണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ഓരോ പാനിനനുസരിച്ചിട്ടായിരിക്കും. നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ടുള്ള എണ്ണാണ് നമുക്ക് വേണ്ടുന്നത്. ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലുള്ള ഭാഗം മാറ്റി വെച്ചിട്ട് നടുക്കുള്ള പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് കാണാൻ കുറച്ച് ഭംഗിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോൾ സാധാരണ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പീസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ സൈഡ് ഭാഗം ഞാൻ കളയുന്നൊന്നുമില്ല, അതവിടെ മാറ്റി വെക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പാനിൽ വെച്ച് കൊടുക്കുമ്പോൾ എത്ര വേണമെന്ന് കറക്റ്റ് അളവ് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് മുട്ട എടുക്കണം. അതിനൊരു ബൗള് എടുത്തിട്ട് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതേപോലെ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഒരു ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ മതിയാവും. കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം എരിവിനാവശ്യമായിട്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒരു ടീസ്പൂൺ മൈദ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനേക്ക് ആവശ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂണോളം നമുക്ക് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. അൺസാൾട്ടഡ് ബട്ടറാണ്.
അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഏറ്റവും ലോ ആയിട്ടാണ് ഫ്ലെയിം വെക്കാൻ പാടുള്ളൂ. ഈ ഒരു സമയത്ത് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് അങ്ങനെ ഒന്ന് ചെറുതായിട്ട് അതൊന്ന് ആറി വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിന് തീ ഒരുപാട് ആവശ്യമേ ഇല്ല, അതുകൊണ്ട് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇപ്പം ഇതാ നാറി വന്നിട്ടുണ്ട്. ഇനി അത് വേറൊരു പാത്രത്തിൽ അതേപോലെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കമഴ്ത്തിയിട്ട് വീണ്ടും ആ പാനിൽ തന്നെ തിരി ഇനി തിരിച്ചിട്ട ഭാഗത്ത് പിസ്സ സോസ് ഉണ്ട്, അത് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം എല്ലാ ഭാഗത്തും ആക്കിയിട്ട്. പിസ്സ സോസ് കയ്യിലില്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അത് മതിയാവും. കുറച്ച് ചീസും കൂടെ ഇട്ട് കൊടുക്കാം ഇതുപോലെ. ഇതിന് മുകളിൽ വെജിറ്റബിൾസും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് സവാളയും തക്കാളിയും ക്യാപ്സിക്കവും അതുപോലെ ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. നമ്മൾ തക്കാളീൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെക്കണം കേട്ടോ. കുരുവൊന്നും എടുക്കാതെ വെറും അതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി. ബാക്കിയെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് ഇങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുക. മുഴുവൻ വേണ്ടില്ല, നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിന് കണക്കായിട്ട് മതിയാവും. ഈ വെജിറ്റബിൾസ് എല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് കുറച്ചും കൂടെ ചീസ് ഇട്ട് കൊടുക്കാം മുകളിൽ ഇതുപോലെ. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് പൊട്ടാറ്റോൻ്റെ. പക്ഷേ അത് ചീസ് ഇടുന്നതിന് മുമ്പേ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. ഇത് ഒരുപാടൊന്നും ആവശ്യമില്ല, നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിന് കണക്കാക്കിയിട്ട് ഇട്ടുകൊടുത്താൽ മതിയാവും. പിന്നെ ഓരോ ആളെ പാന് ചെറുതും വലുതും അനുസരിച്ചിട്ട് വലിപ്പം കൂടുതലുണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ ഇറ്റാലിയൻ സീസണിങ്ങും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അടച്ച് വെച്ച് കൊടുക്കുക. ഇതൊക്കെ സെറ്റാക്കിയാൽ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഏറ്റവും ചെറിയ സിമ്മിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ ഈ സ്നാക്ക് റെഡിയായി കിട്ടും. അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലെയിമിൻ്റെ കാര്യം ആദ്യം എന്നോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ ബ്രെഡിൻ്റെ ആ ഒരു ഇത് കൂട്ട് നമ്മൾ ഫസ്റ്റ് ആക്കി വെച്ചിട്ട് ഒരു മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമ്മൾ തിരിച്ചിടുന്നുണ്ടല്ലോ, ആ തിരിച്ചിടുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം വേണ്ടയില്ല. ആ തിരിച്ചിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ പിസ്സ സോസ് തേച്ച് കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാ സാധനങ്ങളും ഇതിൻ്റെ മേലെ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. അതും ഏറ്റവും ചെറിയ സിമ്മിൽ മാത്രം വെക്കുക. അങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്.
അപ്പം നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. അതുപോലെ ഇതിൽ നിർബന്ധമില്ലാത്ത കാര്യമാണ് പിന്നെ ഈ ഫ്രൈസ് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഇതിൽ ചീസ് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ റെഡിയാക്കാത്തവരെ ഒന്ന് റെഡിയാക്കി നോക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരും. അപ്പോൾ എല്ലാവർക്കും ബായ്.